അപ്പോൾ ഫാദർ തോമസ് കോട്ടൂരിനെ കാണാം, അദ്ദേഹത്തിന്റെ പ്രതികരണം.
അതെനിക്കറിയാൻ പാടില്ല.
ഫാദർ, കോടതി ഇത് തെറ്റാണെന്ന് തോന്നുന്നുണ്ടോ?
ഞാനൊന്നും പറയുന്നില്ല. ദൈവത്തിൽ ശരണപ്പെടുന്നു. ഞാൻ ദൈവമാണ് എൻ്റെ കാവൽക്കാരൻ.
ഏതാ ഫാദർ? ഇന്നസെന്റ് ആണ്.
ദൈവമാണ് എൻ്റെ കാവൽക്കാരൻ. ദൈവം എൻ്റെ കൂടെയുണ്ട്.
ദൈവം ഫാദറിന്റെ കൂടെയാണ് എന്നുള്ളതാണോ?
അതെ അതെ.
ഫാദർ അപ്പീലിന് പോകുന്നുണ്ടോ? ഫാദർ
അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
താങ്കൾ കുറ്റം ചെയ്തതായിട്ട് താങ്കൾ കരുതുന്നുണ്ടോ?
ഞാൻ കുറ്റം ചെയ്തിട്ടില്ല. I am innocent.
കുറ്റം ചെയ്തിട്ടില്ല.
I am innocent. ഞാൻ ഒന്നും പറയില്ല. ദൈവത്തിൻ്റെ ഒരു പ്ലാനുണ്ട്. 71. ഇല്ല ഇല്ല, നിരപരാധിയാണ്.
ഈ വിധി പ്രതീക്ഷിച്ചിരുന്നോ ഫാദർ?
ഇല്ല ഇല്ല, ഞാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. ദൈവമാണ്.
താങ്കളുടെ പ്രതികരണം എന്താണ്?
അതറിയാൻ പാടില്ല. അതിൻ്റെ
മേൽക്കോടതിയെ സമീപിക്കുമോ?
അറിഞ്ഞുകൂടാ, അറിഞ്ഞുകൂടാ. ഇനി ആലോചിക്കാം. ദൈവമാണ് എൻ്റെ കാവൽക്കാരൻ, അത് മാത്രം മതി. ദൈവം എൻ്റെ കൂടെയുണ്ട്.
അതായത് മേൽക്കോടതിയിലേക്ക് പോകുന്നില്ലേ?
ദൈവത്തിൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യും. ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് ഞാൻ പോകും.
ഈ കേസ് അന്വേഷണത്തിൽ പരാതികളുണ്ടോ?
ഡോർ അടക്കേ.
അന്വേഷണത്തിൽ പരാതികളുണ്ടോ?
പരാതിയില്ല.
അന്വേഷണ രീതിയോട് രീതിയിൽ പരാതികളുണ്ടോ?
അതൊന്നും ഞാൻ പറയേണ്ട കാര്യങ്ങളല്ലല്ലോ, പ്ലീസ്. ദൈവത്തിൽ ഞാൻ ശരണപ്പെടുന്നു. ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഇന്നസെൻ്റാണ്. ഞാൻ ഇന്നസെൻ്റാണ്. ദൈവത്തിൽ തെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ
ഈ അന്വേഷണം ശരിയായ ദിശയിലല്ല നടന്നത്.
അതൊന്നും എനിക്കറിയാം.
നിരപരാധിയാണെങ്കിൽ മേൽക്കോടതിയെ സമീപിക്കണ്ടേ?
ആ, അത് അന്നേരം ചെയ്യാം. പിന്നീടല്ല,
മേൽക്കോടതിയെ സമീപിക്കും.
പിന്നീട് ആലോചിക്കും. ദൈവമല്ലേ എൻ്റെ കൂടെ ഉള്ളത്, എനിക്കെന്നെ പേടിക്കാനിരിക്കുന്നത്.
ഇപ്പോൾ പരിശോധനകൾക്കായി ഇപ്പോൾ തോമസ് എം കോട്ടൂരിനെയും സിസ്റ്റർ സെഫിയെയും ആശുപത്രിയിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം. അവിടെ നിന്നാണ് അദ്ദേഹം തോമസ് എം കോട്ടൂർ ഇപ്പോൾ പ്രതികരിച്ചത്.
24 2 വർഷത്തിന്റെ നിറവിൽ.